ഹായ് ഫ്രണ്ട്സ്, KSRTCയിൽ പുതുതായി കൊണ്ടുവന്നിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുള്ള attendance മാർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഈ വീഡിയോയുമായി ഞങ്ങൾ വന്നിട്ടുള്ളത്. എല്ലാവരും ഒരു തവണ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിനു ശേഷം പുതിയ രീതിയിലുള്ള സംവിധാനം ഉപയോഗിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ സ്വന്തം മുഖം തിരിച്ചറിയുന്ന തരത്തിൽ നിങ്ങൾ തന്നെയാണ് ഹാജർ രേഖപ്പെടുത്തുക. ഇങ്ങനെ ഹാജർ രേഖപ്പെടുത്തുന്നതിന് രണ്ട് ആപ്ലിക്കേഷനുകൾ ആവശ്യമാണ്. അവ ഇൻസ്റ്റാൾ ചെയ്യുന്ന വിധം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിൽ പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ എടുക്കുക എന്നുള്ളതാണ്. ഫോണിൻ്റെ മെനുവിൽ നോക്കിയാൽ നമുക്ക് പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ അതിൽ കാണാവുന്നതാണ്. ആ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ്റെ സെർച്ച് ഭാഗം എടുത്തുകൊണ്ട് അതിൽ Aadhaar face RD എന്ന് പൂർണ്ണമായും ടൈപ്പ് ചെയ്യുക. ഇതിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആധാർ ഫേസ് ID എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് സെലക്ട് ചെയ്തത് പൂർണ്ണമായും Aadhaar face RD എന്ന് തന്നെ സെർച്ച് ചെയ്യേണ്ടതാണ്. AADHAARFACERD. അതിനുശേഷം ഈ Aadhaar face RD എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഈ പുതിയ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകുന്നത് വരെ കാത്തിരിക്കുക. നമ്മൾ ഡൗൺലോഡ് കൊടുത്തതിന് ശേഷം ഇത് കാണാനില്ലല്ലോ എന്ന് കരുതിയൊന്നും പരിഭ്രമിക്കേണ്ടതില്ല. ഇത് പൂർണ്ണമായും ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഫോണിലെ ആപ്ലിക്കേഷൻ ലിസ്റ്റിൽ കാണുവാൻ സാധിക്കില്ല. ഇനി രണ്ടാമത്തെ ആപ്പാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ആധാർ ബാസ് ആണ്. AADHAARBAS. ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. പഴയതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഈ ആപ്പ് സെർച്ച് ചെയ്യാനായിട്ട് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്ത് റിസൾട്ട് കിട്ടുന്ന സമയത്ത് ടച്ച് ചെയ്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺ അമർത്തുവാൻ പറഞ്ഞ് നമുക്ക് മെസ്സേജ് വരും. അത് അമർത്തുന്ന സമയത്ത് ഒരു പക്ഷേ അൺസേഫ് ആപ്പ് ബ്ലോക്ക്ഡ് എന്ന് വരാനിടയുണ്ട്. അങ്ങനെയാണെങ്കിൽ മോർ ഡീറ്റെയിൽസിൽ പോയി ഇൻസ്റ്റാൾ എനിവേ എന്ന് അമർത്തേണ്ടതാണ്. ആ സമയത്ത് എന്തായാലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആകും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞതിന് ശേഷം AEBAS Android app installed successfully എന്ന് ഉള്ള ഒരു മെസ്സേജ് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള മെസ്സേജിൽ കണ്ടതിന് ശേഷം ഓപ്പൺ, അതിൻ്റെ ഈ ഭാഗത്ത് കാണുന്നതാ ഇതുപോലെ കാണുന്ന ഈ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക.
ഇപ്പോൾ വരുന്ന ഒരു സ്ക്രീൻ ദാ ഇങ്ങനെയായിരിക്കും. ഇതിൽ ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുമ്പോൾ ഇപ്പോൾ വരുന്ന സ്ക്രീൻ ദാ ഇങ്ങനെ ആണ്. അതിൽ വൈൽ യൂസിങ് ആപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നാലാമതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ സെലക്ട് Attendance ഡൊമൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്റ്റേറ്റ്സ് എന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം Attendance ഡൊമൈൻ എന്നുള്ള ഇടത്ത് കേരള എന്ന് സെലക്ട് ചെയ്യുക. Attendance ID ആയി നമ്മൾ ഇതിൽ കാണിക്കേണ്ടത് ആധാർ നമ്പറിലെ അവസാന 8 അക്കങ്ങൾ തന്നെയാണ്. ആധാർ നമ്പറിലെ അവസാന 8 അക്കങ്ങൾ കൊടുക്കുക. തുടർന്ന് ഈ ആപ്ലിക്കേഷനിൽ എൻട്രി പോയിൻ്റ് എടുത്ത് ഇപ്പോഴത്തെ ഡെപ്പോ ഏതാണോ അത് എൻട്രി ചെയ്യുക. I am aware of these advisories and need not be shown again എന്നതിനു മുന്നിലെ ചതുരത്തിൽ, അതായത് അതിൻ്റെ ഇടതുഭാഗത്തായി കാണുന്ന ആ ബോക്സിൽ തൊടുക. അവിടെ ആ സമയത്തൊരു ടിക്ക് ചിഹ്നം വരും, ഒരു ശരി ചിഹ്നം വരും. എന്നിട്ട് പ്രൊസീഡ് നൽകുക. ഇപ്പോൾ നമുക്ക് മുഖം സ്കാൻ ചെയ്യുന്നതിനുള്ള സ്ക്രീൻ കാണുന്നുണ്ടാകും. സ്കാൻ ചെയ്യുന്നയാളിൻ്റെ മുഖം സ്ക്രീനിൽ കാണുന്ന വൃത്തത്തിനുള്ളിൽ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന വിധമാണ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ മുഖം വ്യക്തമായി ക്യാപ്ചർ ചെയ്യുന്നതുവരെ ക്ഷമിച്ചു നിൽക്കണേ. സ്കാൻ ചെയ്യുന്ന സമയത്ത് മുഖത്തേക്ക് ഇരുൾ പടരാത്ത വണ്ണം, നിഴലൊന്നും വീഴാത്ത വണ്ണം നല്ല രീതിയിൽ പ്രകാശം ലഭിക്കുന്നുണ്ടാകണം. സൺഗ്ലാസും മറ്റും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മുഖത്ത് നിന്ന് മാറ്റിയതിന് ശേഷം സ്കാൻ ചെയ്യുന്നതായിരിക്കും ഉത്തമം. സ്കാൻ ചെയ്യുന്നത് കൃത്യമാണെങ്കിൽ പലതവണ കണ്ണ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യണം. അതായത് കണ്ണ് ബ്ലിങ്ക് ചെയ്യുമ്പോഴാണ് കൃത്യമായും നമ്മുടെ മുഖം ആപ്പ് ക്യാപ്ചർ ചെയ്യുന്നത്. ഈ ആപ്പ് ഡിപ്പോ പരിസരത്ത് വെച്ച് മാത്രമാണ് കൃത്യമായി പ്രവർത്തിക്കുന്നത്. ഓരോ തവണയും ആപ്പ് തുറക്കുമ്പോൾ കൺസെൻറ്റ് ബോക്സ് ഡിസ്പ്ലേയിൽ വരും. അതിൽ ഹിന്ദിയും ഇംഗ്ലീഷും ഭാഷകളിൽ എഴുതിയ ഭാഗത്ത് ടിക്ക് ചെയ്യുമ്പോൾ മുഖം സ്കാൻ ചെയ്യുന്നതിനുള്ള സ്ക്രീൻ കിട്ടും. ഇവിടെയും കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ Attendance മാർക്ക് ചെയ്യാം. രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചെയ്യേണ്ടതാണ്. ഡിപ്പോയിൽ വന്നതിന് ശേഷം മാത്രമേ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓൺ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഡിപ്പോയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുൻപായി ലൊക്കേഷൻ നിർബന്ധമായും ഓൺ ചെയ്ത് ഇടേണ്ടതാണ്. ലൊക്കേഷൻ നോക്കിയാണ് നമ്മൾ എവിടെയാണ് എന്നുള്ളത് തീർച്ചപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടുവാൻ മറക്കല്ലേ പ്ലീസ്.